റിച്ചാർഡ് ആറ്റംബറോ സംവിധാനം ചെയ്ത് 1982-ൽ പുറത്തിറങ്ങിയ Gandhi എന്ന സിനിമ ഇറങ്ങുന്നതുവരെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകത്തിന് അറിയില്ലായിരുന്നുവെന്ന് പ്രധാനമന്ത്രി Narendreamodi. മഹാത്മാഗാന്ധി ഒരു മഹാത്മാവായിരുന്നുവെന്നും അദ്ദേഹത്തെക്കുറിച്ച് ലോകത്തെ അറിയിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമായിരുന്നില്ലേ എന്നും ചോദിച്ച Modi, മഹാത്മാഗാന്ധിയെക്കുറിച്ച് ആദ്യമായി ലോകത്തിന് ആകാംക്ഷയുണ്ടായത് Gandhi എന്ന സിനിമ പുറത്തിറങ്ങിയപ്പോഴാണെന്നും അത് നമ്മളല്ല ചെയ്തതെന്നും പറഞ്ഞു. മാർട്ടിൻ ലൂതർ കിങ്ങിനേക്കാളും നെൽസൺ മണ്ടേലയെക്കാളും ഒട്ടും ചെറുതല്ല മഹാത്മാഗാന്ധിയെന്നും ഇത് നിങ്ങൾ അംഗീകരിച്ചേ മതിയാകൂവെന്നും ലോകമാകെ സഞ്ചരിച്ചതിന് ശേഷമാണ് ഞാനിത് പറയുന്നതെന്നും എബിപി ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ Modi പറഞ്ഞു. Gandhi സിനിമ ഇറങ്ങുന്നതുവരെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ലോകത്തിന് അറിയില്ലായിരുന്നുവെന്ന മോദിയുടെ പരാമർശത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ്. അന്ധകാരത്തിനെതിരെ പോരാടാൻ ലോകത്തിന് മുഴുവൻ ശക്തി നൽകിയ സൂര്യനാണ് മഹാത്മാഗാന്ധിയെന്നും അനീതിക്കെതിരെ നിലകൊള്ളാൻ ഏറ്റവും ദുർബലനായ വ്യക്തിക്ക് പോലും ധൈര്യം നൽകുന്ന സത്യത്തിന്റെയും അഹിംസയുടെയും രൂപത്തിൽ ബാപ്പു ലോകത്തിന് ഒരു പാത കാണിച്ചു കൊടുത്തുവെന്നും കോൺഗ്രസ് നേതാവ് Rahul Gandhi. എന്നാൽ ശാഖകളിൽ ലോകവീക്ഷണം നേടുന്നവർക്ക് ഗാന്ധിജിയെ മനസ്സിലാക്കാൻ കഴിയില്ലെന്നും അവർ ഗോഡ്സെയെ മനസ്സിലാക്കുകയും ഗോഡ്സെയുടെ പാത പിന്തുടരുമെന്നും അദ്ദേഹത്തിന് ഒരിക്കലും ശാഖ നൽകുന്ന സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്നും Rahul പറഞ്ഞു. മാർട്ടിൻ ലൂതർ കിങ്ങും നെൽസൺ മണ്ടേലയും ഐൻസ്റ്റീനും മഹാത്മാജിയുടെ ജീവിതത്തിൽ പ്രചോദനം ഉൾക്കൊണ്ടവരായിരുന്നുവെന്നും Rahul കൂട്ടിച്ചേർത്തു. ആർഎസ്എസ് പ്രവർത്തകർക്ക് മഹാത്മാഗാന്ധിയുടെ ദേശീയത അറിയില്ലെന്നും അവരുടെ പ്രത്യയശാസ്ത്രം സൃഷ്ടിച്ച അന്തരീക്ഷമാണ് നാഥുറാം വിനായക് ഗോഡ്സെയെ കൊണ്ട് മഹാത്മാഗാന്ധിയെ കൊല്ലിച്ചതെന്നും മഹാത്മാഗാന്ധിയുടെ പൈതൃകം നശിപ്പിക്കാനാണ് പ്രധാനമന്ത്രിയുടെ ശ്രമമെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് Jayaram Ramesh എക്സിൽ കുറിച്ചു. ഗാന്ധിജിയുടെ പാരമ്പര്യം ആരെങ്കിലും തകർത്തിട്ടുണ്ടെങ്കിൽ അത് സ്ഥാനമൊഴിയാൻ പോകുന്ന പ്രധാനമന്ത്രിയാണെന്നും അദ്ദേഹത്തിന്റെ സർക്കാരാണ് വാരാണസിയിലും ഡൽഹിയിലും അഹമ്മദാബാദിലുമുള്ള ഗാന്ധിയൻ സ്ഥാപനങ്ങൾ നശിപ്പിച്ചതെന്നും Jayaram Ramesh കുറിച്ചു. 1982-ന് മുമ്പ് ലോകം ഗാന്ധിജിയെ അറിഞ്ഞിരുന്നില്ലേ? ടൈം മാഗസിൻ 1930-ൽ മാൻ ഓഫ് the ഇയറായി തിരഞ്ഞെടുത്ത ഗാന്ധിജിയായിരുന്നു അവരുടെ 1931 ജനുവരി 5 ലക്കത്തിന്റെ കവർ ചിത്രം. 1969-ൽ ഗാന്ധിജിയുടെ ജന്മശതാബ്ദിയായപ്പോഴേക്കും 40-ഓളം രാജ്യങ്ങൾ അദ്ദേഹത്തെ ആദരിച്ച് സ്റ്റാമ്പ് പുറത്തിറക്കിയിരുന്നു. ലോക്സഭ ലൈബ്രറിയിൽ അദ്ദേഹത്തെക്കുറിച്ച് വിവിധ ഭാഷകളിൽ പ്രസിദ്ധീകരിച്ച 2000-ത്തിലേറെ പുസ്തകങ്ങളുണ്ട്. 1930-ലെ ദണ്ഡിയാത്രയോടെ തന്നെ ലോക പ്രശസ്തിയിലേക്ക് ഉയർന്ന ഗാന്ധിജിയെ കാണാൻ ലണ്ടനിലും മറ്റും ജനക്കൂട്ടം ഒഴുകിയെത്തി. ലോകത്തിലെ പ്രശസ്തമായ മിക്ക മാധ്യമങ്ങളും അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ പ്രത്യേക ലേഖകരെ ചുമതലപ്പെടുത്തിയിരുന്നു.
dailynewslive.in. വാർത്തകൾ വിരൽ തുമ്പിൽ.